ും അവർ ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റില്ല പക്ഷേ നമുക്ക് നമുക്ക് ഉറപ്പുണ്ട് ഇന്ന് ഇവർക്ക് നടന്നാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന് എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറി

ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ് സദാനന്ദൻ സാറാണ് കേരള ആശാ ഹിക്തർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം സൈബർ പോരാളികൾ അങ്ങേറ്റം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് പക്ഷേ

കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരപ്പന്തൽ വന്നുകൊണ്ട് ഈ സമരത്തോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന എന്ന് മാത്രവുമല്ല ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് ഗവൺമെന്റ് അധികാരത്തിൽ പോകുന്നതിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം ആശാവർക്കർമാരുടെ ഓർഡനാലിയും പ്രവർത്തിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപ്പന്തലൊന്ന് അറിയിച്ചു കൊണ്ട് ഇന്ന് സമരം ചെയ്യുന്ന ആശാ പോരാളികൾക്ക് കൂടുതൽ കരുത്തും ആവേശവും പേർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാനരായ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹത്തെ നിങ്ങളേതുണ്ട് ഈ പേര് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു അതെ ഇന്നിവിടെ എത്തിയിരിക്കുന്ന നേതാക്കളെല്ലാം നാളെ നടക്കുന്ന ഇലക്ഷന്റെ തിരക്കിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് ഇന്നലെയുമായി എത്തിച്ചേർന്നിരിക്കുന്നതാണ് വളരെ നിർണായകമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ എത്തിയിരിക്കുന്നത് അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു നമ്മുടെ ക്യാപ്റ്റൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ശ്രീമതി എം എ ബിന്ദുവിനെ നിങ്ങളേവരുടെയും പേര് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കും നമ്മളീ സ്വീകരണ സ്ഥലങ്ങൾ അറിയാം എല്ലാവർക്കും അറിയാം കാസർഗോഡ് ഇവിടെ വരെ ഏതാണ്ട് നൂറ്റി എഴുപത്തി എട്ടോളം ഇപ്പോൾ ബിന്ദു മേഡം സംസാരിക്കുമോ എന്ന് മുഴുവൻ പറയും അത്രയും സ്വീകരണ സ്ഥലങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ആ യാത്ര കടന്നു വന്നിരിക്കുന്നത് ഞാൻ ഈ പേരുകൾ ഓരോരുത്തരുടെയും പ്രത്യേകതകൾ അവരെ വിശേഷിപ്പിച്ചു വന്ന പുല്ലാളം നീണ്ടുപോകും എന്നുള്ളതുകൊണ്ടും വളരെയധികം ആളുകളെ ഇങ്ങകത്ത് നിന്ന് വിട്ടുപോകുമെന്നുള്ളതുകൊണ്ടും ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല ഞാൻ എല്ലാവരുടെയും പേരുകൾ ഒന്നൊന്നായി വായിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് ഡോക്ടർ എം വി മത്തായി ശ്രീ എം കെ പ്രേമചന്ദ്രൻ എം പി ശ്രീ രാജ്കോന്ദ്രൻ ഉന്നിത്താനമ്മി പ്രൊഫസർ ഡി രാജീവൻ ശ്രീ റോസ് മേരി പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ കെ കെ രമ്യ എം എൽ എ ഡോക്ടർ എവിടെ കുഞ്ഞീർ എം എൽ എ അഡ്വക്കേറ്റ് കമ്പാൻ തോമസ് ഡോക്ടർ മാർക്ക് ഉറോസ് മെത്രോപൊലീത്ത ഡോക്ടർ ജെ ദേവിക ജോസഫ് സി മാത്യു ഡോക്ടർ ആസാദ് എം വിൻസെൻറ്റ് എം എൽ എ തിരുവഞ്ചു രാധാകൃഷ്ണൻ എം എൽ എ മോഹൻസ് ജോസഫ് എം എൽ എ മാത്യു കുഴങ്ങാടൻ എം എൽ എ എം ഷംസുദ്ദീൻ എം എൽ എ വി വി രാജേഷ് ജീവിയുടെ സംസ്ഥാന നേതാവ് ജോൺ സി പി എൻ ഡിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് ശിവകുമാർ ഷിബു ബേബി ജോൺ ജയസ് എം ജോസഫ് ഉസ്വം ജോസഫ് ജോസഫ് എഫ് പാലോട് നവി പ്രമോദ് കുടങ്കര ഷാനിമോൾ ഉസ്മാൻ ഫാദർ റൊമാൻസ് ആന്റണി അഡ്വക്കേറ്റ് എം നിജു വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം